Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തു അവൻ്റെ സ്നേഹത്തിൽ ചേർത്ത് നിർത്താനായി വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. കർത്താവിൻ്റെ വിളി സ്വീകരിച്ച് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിൽ കൂടുന്ന നിങ്ങൾക്ക് നിങ്ങളെ കേൾക്കാൻ, നിങ്ങളെ കാണാൻ, നിങ്ങളോട് സംസാരിക്കാൻ കർത്താവ് കാത്തിരിക്കുന്ന ഈ സമയം, ആരുടെയും മുൻപിൽ തുറക്കാത്ത നിങ്ങളുടെ ഹൃദയം അവിടുത്തെ സന്നദ്ധിയിൽ തുറക്കാം. നിന്റെ ദുഃഖം, ഭയം, ആകുലത, ആശങ്ക, നിസ്സഹായത, അതിൻ്റെ കാരണം, അതിൻ്റെ കാരണക്കാർ എല്ലാം എല്ലാവരെയും ഈ രാത്രിയിൽ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. ഈ രാത്രി നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാണോ? ചിലർ കുടുംബാംഗങ്ങളുടെ വേർപാട് മൂലം ദുഃഖം സഹിക്കാൻ വയ്യാതെ, സ്നേഹിച്ചവരുടെ വേർപാട് മൂലം വ്യസനിക്കുന്നവർ ഉണ്ട്. ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിങ്ങളുടെ വേദനകൾ, വ്യസനങ്ങൾ, ദുഃഖം എല്ലാം സമർപ്പിക്കുക. നീ കർത്താവിന് സമർപ്പിച്ചത് കർത്താവ് ഇപ്പോൾ ഏറ്റെടുക്കുന്നു. നിന്റെ ഹൃദയത്തിലേക്ക് ദുഃഖം മാറ്റി അവിടുന്ന് സന്തോഷം കൊണ്ട് ഈ രാത്രിയിൽ നിറയ്ക്കും. നിന്റെ പ്രിയപ്പെട്ടവരുടെ വേർപാടിൻ്റെ വേദന കർത്താവ് ഇപ്പോൾ നിന്റെ ഹൃദയത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നു. കർത്താവ് ഈ രാത്രി നമ്മോട് പറയുന്നത്, ഞാനാണ് പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ? നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയവരുടെ ഓർമ്മ ആചരിക്കുന്ന ഈ ദിവസം കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണത്തിലൂടെ വേർപെട്ടവരുടെ ആത്മാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ പൂർവികരുടെ ആത്മാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പെട്ടെന്ന് മരണപ്പെട്ടു പോയവരുടെ ആത്മാക്കളെ സമർപ്പിക്കാം. വിശുദ്ധ കുമ്പസാരം, കുർബാന ഒന്നും സ്വീകരിക്കാതെ, അന്ത്യകൂദാശ സ്വീകരിക്കാതെ പെട്ടെന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് എല്ലാവരോടും കരുണ കാണിക്കുന്ന ദിവസമാണ്. കർത്താവിൻ്റെ തിരുരക്തം കൊണ്ട് മരിച്ചുപോയ ആത്മാക്കൾക്ക് നിത്യശാന്തി നൽകുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാൻ ആരുമില്ലാത്ത ആത്മാക്കൾക്ക്, ഒത്തിരി നരകാഗ്നിയിൽ വേദന അനുഭവിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി നമുക്കോരോരുത്തർക്കും ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം.
ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ അവിടുത്തെ കൃപയൊഴുകുന്നതിനു വേണ്ടി മരിച്ചുപോയവരുടെ എല്ലാ ആത്മാക്കൾ ഇന്ന് അവരുടെ പാപങ്ങൾ പൊറുത്ത് യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് അവർ കഴുകപ്പെട്ട് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് ഇന്ന് നിത്യ സൗഭാഗ്യത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരുടെ എല്ലാ ആത്മാക്കളെ നിങ്ങൾ കർത്താവിന് സമർപ്പിക്കുക. ഈ രാത്രിയിൽ അവിടുത്തെ തിരുമുറിവുകളിലേക്ക് മരിച്ചുപോയ ഓരോ ആത്മാക്കളെയും സമർപ്പിച്ച് അവർക്ക് വിടുതലും രക്ഷയും അവരുടെ പാപമോചനത്തിനും ശാപമോക്ഷത്തിനും വേണ്ടി പ്രാർത്ഥിക്കാം. അവരുടെ സഹനങ്ങളിൽ അവർക്ക് വിടുതൽ കൊടുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ നിന്റെ ദുഃഖം, നിന്റെ വേദന, നിന്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾ എല്ലാം സമർപ്പിക്കാം. കർത്താവ് നീ സമർപ്പിച്ചതെല്ലാം അവിടുന്ന് ഏറ്റെടുക്കുന്ന നിമിഷമാണ്. നിന്റെ കുടുംബത്തിൻ്റെ അവസ്ഥ, വിഷമങ്ങൾ, നിന്റെ ആവശ്യങ്ങൾ എല്ലാം ഈ രാത്രിയിൽ സമർപ്പിക്കാം. ഒപ്പം ഇന്ന് കർത്താവ് നിന്നെ കാത്തു പരിപാലിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കാം. നാം സമർപ്പിച്ചതെല്ലാം കർത്താവ് ഏറ്റെടുത്ത് നമ്മെ അനുഗ്രഹിക്കുന്ന സമയമാണ്. ഒരു നിമിഷം നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ, വിശുദ്ധ ജീവിതം നയിക്കാതെ മരിച്ചുപോയവർക്ക്, അപകട മരണത്തിലൂടെ മരിച്ചുപോയവർക്ക്, കൂദാശകൾ സ്വീകരിക്കാതെ മരിച്ചുപോയവർക്ക്, പാപത്തിൻ്റെ കെട്ടുകളിൽ മരിച്ചുപോയവർക്ക് ഇന്ന് രാത്രിയിൽ നമ്മുടെ പ്രാർത്ഥനയാൽ അവർക്ക് മോചനം ലഭിക്കണം. അതിനുവേണ്ടി കാരുണ്യവാനായ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിൽ നിന്ന് വേർപെട്ടു പോയവർക്ക്, ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്ന എല്ലാവർക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പൂർവികർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് ഈ സമയം നാം സമർപ്പിച്ചതെല്ലാം ഏറ്റെടുത്ത് അവിടുന്ന് നമ്മെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. നാം പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും ഇപ്പോൾ കർത്താവിൻ്റെ കരുണ ലഭിക്കുന്നതിന് വേണ്ടി ഒരു നിമിഷം കർത്താവിനെ നമുക്ക് സ്തുതിച്ച് ആരാധിക്കാം. Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ എല്ലാ ആത്മാക്കളുടെ മേലും ഇപ്പോൾ നീ കരുണ ചൊരിയണമേ. അവരുടെ പാപങ്ങൾക്ക് മോചനം നൽകണമേ. സകല പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും അവരെ മോചിപ്പിക്കണമേ. ഈശോയെ, നിന്റെ തിരുരക്തം അവരിലേക്കൊഴിച്ച് പൂർണ്ണമായ വിശുദ്ധി നൽകി ഇപ്പോൾ നീ അവരെ സൗഭാഗ്യത്തിലേക്ക് ആനയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവർക്ക്, നിങ്ങളുടെ പൂർവികർക്ക് എല്ലാം നിത്യസമാധാനം ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങളുടെ മരിച്ചുപോയവരുടെ മേൽ കരുണയായിരിക്കണമേ. Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങളുടെ മരിച്ചുപോയ മാതാപിതാക്കൾക്ക്, സഹോദരി സഹോദരങ്ങൾക്ക്, കുടുംബാംഗങ്ങൾക്ക്, സുഹൃത്തുക്കൾക്ക്, അയൽവാസികൾക്ക്, ഇവർക്കെല്ലാം വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയായിരിക്കണമേ. കർത്താവേ, Healing Prayers സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടിരുന്നവർ ആരെങ്കിലും ഇപ്പോൾ മരണപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം ഈ സമയം പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, നിന്റെ കൃപ ഒഴുക്കണമേ, നിന്റെ തിരുരക്തം അവരുടെ മേൽ ഒഴുക്കണമേ, അവരെ വിശുദ്ധീകരിക്കണമേ. ഏതവസ്ഥയിലാണ് അവർ മരിച്ചതെങ്കിലും നിന്റെ കൃപ, നിന്റെ കാരുണ്യം അവരുടെ പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും അവർക്ക് മോചനം നൽകട്ടെ. Hallelujah, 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 hallelujah. ഞങ്ങളുടെ ഓരോ ചാനലുകളും കണ്ടിരുന്നവർ ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ കർത്താവെ, ഈ സമയം ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശുശ്രൂഷ സ്വീകരിച്ച് ആരെങ്കിലും ഇപ്പോൾ മരണപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ കർത്താവെ, അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സഹായിച്ച ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ കാരുണ്യം അവർക്ക് വിടുതൽ നൽകണമേ, ശക്തി നൽകണമേ, വിശുദ്ധീകരിക്കണമേ. നിന്റെ നിത്യമായ സമാധാനവും സന്തോഷവും കൊണ്ട് അവരെ നിറയ്ക്കണമേ. Hallelujah, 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 hallelujah. ദൈവിക അഗ്നി അവരെ സകല അശുദ്ധിയിൽ നിന്നും ഇപ്പോൾ വിശുദ്ധീകരിക്കട്ടെ. Hallelujah, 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 hallelujah. അവരുടെ പാപങ്ങൾ മോചിക്കപ്പെടട്ടെ യേശു നാമത്തിൽ. Hallelujah, hallelujah, hallelujah. അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവിന്റെ നാമത്തിൽ മാമോദീസ തൈലം അവരുടെ മേൽ വീഴട്ടെ. Hallelujah, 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 hallelujah. മാമോദീസ തൈലവും ജലവും അവരുടെ മേൽ ഇപ്പോൾ വീഴട്ടെ. അവർ വിശുദ്ധീകരിക്കപ്പെടട്ടെ. ഈ സമയം യേശുവിൽ വിശ്വസിക്കാൻ അവർക്ക് കൃപ കൊടുക്കട്ടെ. Hallelujah, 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 hallelujah. Thank you Lord. Hallelujah, hallelujah. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. ലാസർ സംസ്കരിക്കപ്പെട്ടിട്ട് നാല് ദിവസമായെന്ന് യേശു അവിടെ എത്തിയപ്പോൾ അറിഞ്ഞു.
ബെഥാനിയ ജെറൂസലേമിനടുത്ത് ഏകദേശം പതിനഞ്ച് സ്ഥാദിയോൺ ദൂരത്തായിരുന്നു. അനേകം യഹൂദർ മർത്തായെയും മറിയത്തെയും അവരുടെ സഹോദരനെ പ്രതി ആശ്വസിപ്പിക്കാൻ വന്നിരുന്നു. യേശു വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ മർത്ത ചെന്ന് അവനെ സ്വീകരിച്ചു. എന്നാൽ മറിയം വീട്ടിൽ തന്നെ ഇരുന്നു. മർത്ത യേശുവിനോട് പറഞ്ഞു, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നു എങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. എന്നാൽ നീ ചോദിക്കുന്നതെന്തും ദൈവം നിനക്ക് തരും എന്ന് എനിക്കറിയാം. യേശു പറഞ്ഞു, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. മർത്ത പറഞ്ഞു, അന്ത്യദിനത്തിലെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം. യേശു അവളോട് പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ? അവൾ പറഞ്ഞു, ഉവ്വ് കർത്താവേ, നീ ലോകത്തിലേക്ക് വരാനിരുന്ന ദൈവപുത്രനായ ക്രിസ്തു ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് രാത്രിയിൽ നിന്റെ സന്നദ്ധിയിലേക്ക് ഞങ്ങളെ വിളിച്ച് നിന്റെ സ്നേഹം പകർന്നു തരുന്ന അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. ഇന്ന് നിന്റെ കാരുണ്യത്താൽ ഇന്നോളം ഞങ്ങൾ നയിക്കപ്പെട്ടതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും വേർപെട്ടു പോയവരെ, മരണത്തിൽ കൂടി വേർപെട്ടു പോയവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, മരിച്ചുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മരിച്ചുപോയ ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മരിച്ചുപോയ ഞങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മരിച്ചുപോയ ഞങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ കരുണ തോന്നണമേ. ഞങ്ങളുടെ വ്യൂവേഴ്സ്, സബ്സ്ക്രൈബേഴ്സിൽ ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശുശ്രൂഷ ലഭിച്ചവർ ആരെങ്കിലും ഈ സമയം മരണത്തിലൂടെ വേർപെട്ടു പോയിട്ടുണ്ട് എങ്കിൽ കർത്താവേ, ഈ സമയം ഞങ്ങൾ അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ഈശോയെ, നീ ജീവനും പുനരുത്ഥാനവുമാണ്. നിന്നിൽ വിശ്വസിക്കുന്നവൻ മരിക്കുകയില്ല, അവർ മരിച്ചാലും ജീവിക്കും എന്നരുളി ചെയ്ത ജീവനും പുനരുത്ഥാനവുമായ ഈശോയെ, ഞങ്ങളുടെ മരിച്ചുപോയവർക്ക് ആശ്വാസം നൽകണമേ. അവരുടെ പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ അവർക്ക് മോചനം നൽകണമേ. ഈശോയെ, നിന്റെ തിരുരക്തം കൊണ്ട് നീ അവരെ ശുദ്ധീകരിക്കണമേ.
കർത്താവെ, ആരെങ്കിലും പാപങ്ങൾ ഏറ്റുപറയാതെ പെട്ടെന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അവരുടെ പാപങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. നീ വിശ്വസ്തനും നീതിമാനുമാവുകയാൽ അവർക്ക് വേണ്ടി ഞങ്ങളിപ്പോൾ പാപങ്ങൾ ക്ഷമിക്കാൻ പ്രാർത്ഥിക്കുമ്പോൾ നീ അവരുടെ മേൽ കരുണ തോന്നി അവരെ സകല അനീതികളിൽ നിന്നും അശുദ്ധിയിൽ നിന്നും വിശുദ്ധീകരിച്ച് നിത്യജീവൻ അവരെ അർഹരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾ ജീവിക്കുന്നെങ്കിൽ അവിടുത്തേക്ക് സ്വന്തമായി ജീവിക്കുന്നു, മരിക്കുന്നുവെങ്കിലും കർത്താവെ നിനക്ക് സ്വന്തമായി മരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആകയാൽ ജീവിച്ചാലും മരിച്ചാലും ഞങ്ങൾ കർത്താവിനുള്ളവരാണ്. എന്തെന്നാൽ മരിച്ചവരുടെയും ജീവിക്കുന്നവരുടെയും കർത്താവായിരിക്കുന്നതിനു വേണ്ടിയാണ് ക്രിസ്തു മരിച്ചതും പുനർജീവിച്ചതും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. കരുണാനിധിയായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നിത്യജീവിതം വാഗ്ദാനം ചെയ്ത അവിടുത്തെ മഹത്തായ സ്നേഹം ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കും എന്ന അവിടുത്തെ വാഗ്ദാനം ഞങ്ങൾ വിശ്വസിക്കുന്നു. സ്വർഗീയ പ്രകാശവും സമാധാനവും ഞങ്ങളുടെ മരിച്ചുപോയവരുടെ മേൽ നീ അയക്കണമേ. കർത്താവായ യേശുവേ, മരണത്തെ തകർത്ത് നിത്യജീവിതത്തിൻ്റെ വാതിൽ തുറന്നവനെ, ഞാനാണ് ജീവനും പുനരുത്ഥാനവും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് ഈ വാഗ്ദാനത്തിൻ്റെ ശക്തിയാലെ മരിച്ചുപോയ ഓരോ ആത്മാക്കളുടെ മേലും നീ കരുണ തോന്നണമേ. ആരും പ്രാർത്ഥിക്കാനില്ലാത്ത മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി ഇന്ന് ഞങ്ങൾ ഒരു കുടുംബമായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തി അവരിലേക്ക് അയക്കണമേ. അവരുടെ പാപങ്ങൾക്ക് മാപ്പ് കൊടുക്കണമേ. സകല ശാപങ്ങളിൽ നിന്നും ബന്ധനത്തിൽ നിന്നും അവരെ മോചിപ്പിക്കണമേ. നിന്റെ പരിശുദ്ധ അഗ്നിയാൽ ഇപ്പോൾ അവരെ വിശുദ്ധീകരിച്ച് നിത്യജീവിതം നൽകി അവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, വേദനിക്കുന്ന ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുന്നവനെ, ദൈവം എല്ലാ കണ്ണുനീരും തുടച്ചു മാറ്റും, ഇനി മരണം ഉണ്ടായിരിക്കുകയില്ല എന്ന് വെളിപ്പെടുത്തിയവനെ, ഞങ്ങൾ നിന്നിൽ പൂർണ്ണമായി പ്രത്യാശയർപ്പിക്കുന്നു. നിന്നിൽ ശക്തിപ്പെടുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. മരണം മൂലം വേർപിരിഞ്ഞ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക്, പൂർവികർക്ക് എല്ലാവർക്കും ഇപ്പോൾ സമാധാനം നൽകി, നിത്യശാന്തി നൽകി, നിത്യജീവന് പ്രാപിക്കാൻ ഈശോയെ നിന്റെ കൃപകളാൽ നിന്റെ പീഡാസഹനത്തിൻ്റെ യോഗ്യതയാൽ, നിന്റെ തിരുരക്തത്തിൻ്റെ യോഗ്യതയാൽ അവരെ ഇപ്പോൾ നിത്യജീവൻ അർഹരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കൾ ഓരോരുത്തരുടെ മേലും കരുണ തോന്നണമേ. ആവശ്യമായ തയ്യാറെടുപ്പുകൾ കൂടാതെ പാപത്തിൽ മരിച്ചുപോയവർക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നിനക്ക് മാത്രമേ അവരെ സഹായിക്കാൻ, അവരെ വിശുദ്ധീകരിക്കാൻ, അവരെ ആശ്വസിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അവരുടെ പാപം പൊറുക്കുവാൻ കർത്താവെ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. എന്തെന്നാൽ യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. അതിനാൽ ഞങ്ങളുടെ പൂർവീകരുടെ പാപങ്ങൾ, ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവരുടെയും പാപങ്ങൾ, ഞങ്ങളുടെ ശുശ്രൂഷ സ്വീകരിച്ചിരുന്നവരുടെ പാപങ്ങൾ എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകം പ്രത്യേകമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ കരുണയ്ക്ക് അവരെ പ്രാപ്തരാക്കണമേ. നിന്റെ കരുണയ്ക്ക് അവരെ യോഗ്യരാക്കണമേ. കർത്താവേ, നിന്റെ ഓരോ തിരുസഹനങ്ങളെയും ഞാൻ അവർക്ക് വേണ്ടി ചേർത്ത് വെക്കുന്നു. നീ കരുണയോട് അവരെ നോക്കണമേ. ഈ സമയം സകല പാപക്കെട്ടുകളിൽ നിന്നും അന്ധകാരങ്ങളിൽ നിന്നും ഞങ്ങളുടെ മരിച്ചുപോയവരെ നീ ആശ്വസിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ മേൽ നീ കരുണ ചൊരിയണമേ. ഇപ്പോൾ തന്നെ നിന്റെ ദൈവീക അഗ്നി ഞങ്ങളിലേക്ക് കടത്തിവിട്ട് പാപബോധവും പശ്ചാത്താപവും നൽകി എപ്പോഴും ഒരുങ്ങിയിരിക്കുന്നതിന് വേണ്ടി, കർത്താവിൻ്റെ വരവിനു വേണ്ടി, എൻ്റെ കർത്താവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, എൻ്റെ കർത്താവിൻ്റെ കാരുണ്യം സ്വീകരിക്കുവാൻ, കർത്താവിൻ്റെ സന്നദ്ധിയിൽ യോഗ്യരായി കാണപ്പെടുവാൻ, കർത്താവിനു വേണ്ടി ഒരുക്കപ്പെട്ട ഒരു സമൂഹമായി ഞങ്ങളെ കാണുന്നതിന് കർത്താവെ നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്ത് ഒരു പുതിയ വ്യക്തിത്വം നൽകി, ക്രിസ്തുവിൻ്റെ വ്യക്തിത്വം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പാപക്കറകളിൽ നിന്ന്, ശാപബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങളെ എന്നേക്കുമായി നിന്റെ തിരുരക്തത്തിൻ്റെ യോഗ്യതയാലെ മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ പ്രിയ മക്കളുടെ കണ്ണുനീർ നീ ഒപ്പി അവരുടെ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളെ നീ സാധിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും കണ്ണുനീരൊപ്പുന്ന നാഥ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ദുഃഖവും ഭയവും വേദനയും നിരാശയും ആശങ്കകളും ആകാംക്ഷയും മാറ്റി എല്ലാ നിസ്സഹായ അവസ്ഥയ്ക്കും എൻ്റെ ദൈവം എൻ്റെ സഹായത്തിനെത്തും എന്ന വിശ്വാസത്തിൽ ഞങ്ങൾ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കേൾക്കുകയും അതിനുത്തരം നൽകുകയും നിന്റെ സ്നേഹത്തിൽ ഞങ്ങളെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന കർത്താവേ, അങ്ങയെ ഞങ്ങൾ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണാത്മാവോടെ, സർവശക്തിയോടെ, പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു നിമിഷം നമ്മെ അനുഗ്രഹിച്ച കർത്താവിന് ഹൃദയം തുറന്ന്, മനസ്സ് തുറന്ന്, അധരം തുറന്ന് ദൈവശക്തി വ്യാപരിക്കുന്നതിനു വേണ്ടി അവിടുത്തെ നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. പ്രാർത്ഥന കേൾക്കുന്ന ദൈവമേ, നിന്റെ അഭിഷേകം ഞങ്ങൾ പ്രാപിക്കുന്നു. നിന്റെ സത്യത്തിൽ നടക്കുന്നതിനും നിന്റെ ചൈതന്യത്തിൽ എപ്പോഴും ആയിരിക്കുന്നതിനും വിശുദ്ധമായ ഒരു ജീവിതം എപ്പോഴും ജീവിച്ച് നിന്റെ പ്രീതിക്ക് യോഗ്യരായി കാണപ്പെടുന്നതിനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങളുടെ മരിച്ചുപോയവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി നൽകുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ മരിച്ചുപോയവരുടെ പൂർവീകരുടെ എല്ലാ പാപങ്ങളും ക്ഷമിച്ചിരിക്കുന്നതിനെ ഓർത്ത്, അവർക്ക് നിത്യസമാധാനവും നിത്യജീവൻ അവരെ അർഹരാക്കുന്നതിനെ ഓർത്ത് കർത്താവേ, നിന്റെ വാഗ്ദാനങ്ങളെ പ്രതി ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാ നിരാശയും ദുഃഖവും എടുത്തു മാറ്റി അവർക്ക് പുതിയ പ്രത്യാശ നൽകി, ജീവിക്കുന്ന ദൈവത്തിൽ വിശ്വസിക്കാനുള്ള പ്രത്യാശ നൽകി, ജീവിക്കുന്ന ദൈവത്തിന് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തമായ കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്ന പ്രത്യാശ നൽകി ഇന്ന് രാത്രിയിൽ ഈ മക്കളെ നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. അന്ധകാരത്തിൽ വസിച്ചവർ ഒരു പുതിയ പ്രകാശം കണ്ടു. കർത്താവെ, മരണത്തിന്റെ നിഴലിലും താഴ്വരയിലും വസിച്ചിരുന്നവർക്കായി ഒരു ദീപ്തി ഉദയം ചെയ്തു എന്ന് അരളി ചെയ്ത കർത്താവെ, ആ ദീപ്തി നീയാണല്ലോ. ഞങ്ങളുടെ മേൽ നീ ഉദയം ചെയ്യണമേ. സകല അന്ധകാരത്തിൽ നിന്നും പാപത്തിന്റെ കെട്ടുകളിൽ നിന്നും മരണത്തിന്റെ നിഴലിൽ നിന്നും ഞങ്ങളെ ഈ രാത്രി മുഴുവനും ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും കാത്ത് സംരക്ഷിക്കണമേ. അതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. Thank you, Lord. Thank you, Father. Thank you, Holy Spirit.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന്, നമ്മുടെ സമൂഹത്തിൽ നിന്ന്, നമ്മുടെ പൂർവികരിൽ നിന്ന് മരിച്ചുപോയ എല്ലാവർക്കും കർത്താവിൻ്റെ തിരുരക്തത്തിൻ്റെ വിശുദ്ധീകരണവും സംരക്ഷണവും നൽകി നിത്യജീവൻ, നിത്യസമാധാനം, നിത്യ ആനന്ദം പ്രാപിക്കാൻ അവരെ യോഗ്യരാക്കട്ടെ. നിങ്ങളുടെ നാളത്തെ എല്ലാ ആവശ്യങ്ങളെയും കർത്താവ് ഏറ്റെടുത്ത് ഒരു പുതിയ ജീവിതം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു പുതിയ തുടക്കം ഇന്ന് രാത്രി മുതൽ കർത്താവ് നിങ്ങൾക്ക് നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക. ഒപ്പം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും നിങ്ങളുടെ മരിച്ചുപോയ എല്ലാ ആത്മാക്കൾക്കും വേണ്ടി ഉണ്ടായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും കർത്താവിൻ്റെ കൃപ നമ്മുടെ ഓരോരുത്തരുടെ മേലുണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.